പറഞ്ഞിരിക്കുന്നത് ഉൽപ്പത്തി പതിനാലാം അധ്യായത്തിൽ ചില ഇടങ്ങളിൽ ഞാൻ ആരാധനയ്ക്ക് കടന്നുപോയപ്പോൾ നിങ്ങളുടെ ദശാംശവും ഓഫറിങ്ങുകളും ഇവിടെ സമർപ്പിക്കണമെന്ന് പ്രസംഗകൻ പറയുകയുണ്ടായി എന്താണ് ദശാംശം ഞാനൊരു സ്ഥലത്ത് ആരാധനയ്ക്ക് പോയപ്പോൾ അവിടെ ദശാംശം കൊടുത്തവരുടെ പേരും ഓരോരുത്തർ കൊടുത്ത സംഖ്യയും നോട്ടീസ് ബോർഡിൽ പരസ്യം ചെയ്തിട്ടുണ്ട് ബൈബിളിൽ ദശാംശത്തെ കുറിച്ച് പറയുന്നുണ്ടോ ബൈബിളിൽ ദശാംശത്തെ കുറിച്ച് പറയുന്നുണ്ട് പഴയ നിയമത്തിലാണ് അത് പറയുന്നത് പഴയ അബ്രഹം മെൽക്കി സദക്കിന് സകലത്തിലും ദശാംശം കൊടുക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ഉൽപ്പത്തി പതിനാലാം അധ്യായം പത്തൊമ്പതും ഇരുപതും വാക്യങ്ങൾ അവൻ അതായത് മൽക്കി സദേഖ് അവൻ അബ്രാമിനെ ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞു ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നതനായ ദൈവത്തിൻ്റെ കൃപാകടാക്ഷം നിൻ്റെ മേലുണ്ടാകട്ടെ ശത്രുക്കളെ നിന്റെ കയ്യിലേൽപ്പിച്ച അത്യുന്നത ദൈവം അനുഗ്രഹീതൻ അബ്രാം എല്ലാറ്റിൻ്റെയും